ഒടുവിൽ ഗോവിന്ദിന്റെ വെളിപ്പെടുത്തൽ ഇത് ഗീതുവിന് അവിശ്വസനീയം. geethagovindam പ്രേക്ഷകർ ഇത്രയും നാൾ കാത്തിരുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആ ഒരു മദ്യത്തിന്റെ ആ ഒരു ലഹരിയിലാണെങ്കിൽ പോലും ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, അവളെ ഞാൻ സംശയിച്ചത് തെറ്റായി പോയെന്ന്, ഇതൊക്കെ വെറും സ്വപ്നമായി മാത്രം മാറണേ എന്നൊക്കെ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആ ഒരു ആ ഒരു പറ്റില് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗീതു ഇതെല്ലാം നമ്മുടെ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗീതു ഇങ്ങനെ തലയിൽ കയ്യും വെക്കുന്നുണ്ട്, ഈ മനുഷ്യൻ ഇത് എന്തൊക്കെയാ പറയുന്നേ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ഗീതു നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗോവിന്ദിന് മാത്രമേ അത് അറിയാൻ പാടുള്ളൂ. kishore ഇങ്ങനെ ആ ഗീതുവിനെ പറ്റി ഇങ്ങനെ തെറ്റായി പറഞ്ഞപ്പോൾ ഗോവിന്ദ് ഒരു നിമിഷത്തേക്കെങ്കിലും നമ്മുടെ ഗീതുവിനെ സംശയിച്ചു പോയി. അതിനോർത്തുള്ളൊരു പശ്ചാത്താപമായിരുന്നു ഗോവിന്ദ് അവിടെ പറഞ്ഞു തീർത്തത്. അപ്പൊ എന്തായാലും നമ്മുടെ ഗോവിന്ദ് നമ്മുടെ ഗീതുവിനെ എന്നും നെഞ്ചോട് ചേർത്ത് വെക്കും എന്നുള്ളത് തന്നെ ഒരു സൂചന തന്നെയാണ് നമ്മുടെ ഈ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ അപ്പുറത്ത് നമ്മുടെ രാധിക ആകെ ഒരു ഒരു എന്താ പറയാ ഘാലിളകി നിൽക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഗോവിന്ദ് ആ ഒരു കുടിച്ചു വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, സ്വന്തം നമ്മുടെ സ്വന്തം ചോരകൾ തന്നെ നമ്മളെ ചതിക്കുന്നത് ഭയങ്കര ഒരു ഒരു നമ്മ പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാധിക ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുകയാണ്, ഇനി തങ്ങളെയാണോ ഗോവിന്ദ് ഉദ്ദേശിച്ചത്? അപ്പൊ നമ്മുടെ വരുൺ പറയുന്നുണ്ട്, ഇല്ല അത് ഗീതുവിനെ തന്നെയാകുമെന്നിങ്ങനെ വരുണും തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും എന്താണ് ഗോവിന്ദ് ഉദ്ദേശിക്കുന്നത് എന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി ഗോവിന്ദും ഗീതുവും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി അതും നമ്മൾ പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്നത് ഒന്ന് തന്നെയാണ്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.